ബി ജെ പിയോട് സഖ്യം ചേരാൻ പല പാർട്ടികൾക്കും വലിയ മടിയാണ്. എന്നിട്ടും നിലനിൽപ്പ് എന്ന രീതിയിലേക്ക് പഞ്ചാബിൽ ശിരോമണി അകാലിദളും അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിൽ ടി ഡി പിയും ബി ജെ പിയുമായി സഖ്യം ആലോചിച്ചിരിക്കുകയാണ്. കാരണം അത്രയും ഗതികെട്ട രീതിയിലേക്കാണ് ഈ രണ്ട് പാർട്ടികളും എത്തിയിരിക്കുന്നത് എന്നതുകൊണ്ട്. മാത്രമല്ല, ബി ജെ പിയുമായി സഖ്യം ചേർന്നാൽ അതിനകത്ത് തന്നെ പിളർപ്പുണ്ടാക്കാൻ ബി ജെ പി വിരുദ്ധരാണ് എന്നുള്ളത് കൃത്യമായി മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ എല്ലാ പാർട്ടികൾക്കും അറിയാം. ശിവസേനയിൽ പിളർപ്പുണ്ടാക്കിയതും അതുപോലെ തന്നെ എൻ സി പിയിൽ പിളർപ്പുണ്ടാക്കിയതും ബി ജെ പിയുടെ മാത്രം കളികളാണ് എന്ന് ആർക്കാണ് അറിയാത്തത്? ശിവസേനയിലെ ഉദ്ധവ് വിഭാഗത്തിനെ വലിയ തോതിൽ അവിടെ പുലർത്താൻ വേണ്ടി വീണ്ടും ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ബി ജെ പി. എന്നാൽ അതിനൊന്നും വിലങ്ങുതടിയാവാത്ത രീതിയിൽ തന്നെ ഉദ്ധവ് കൃത്യമായി പ്ലാനുകൾ മാറ്റി വരയ്ക്കുന്നുണ്ട്. അതേസമയം എൻ സി പിയിൽ അവിടെ അജിത് പവാറിനെ ഒപ്പം കൂട്ടിക്കൊണ്ട് ശരത് പവാറിനെ പരമാവധി ദ്രോഹിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ബി ജെ പി ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ശരത് പവാർ ഒരു ഇഞ്ച് വിട്ട് കൊടുക്കാതെ തന്നെ ഇന്ത്യ മുന്നണിയുമായി എല്ലാ രീതിയിലും ധാരണ പ്രകാരം പത്ത് ലോക്സഭാ സീറ്റുകളിൽ ശരത് പവാറിന്റെ വിഭാഗം മത്സരിക്കുമെന്നതും വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം മഹാരാഷ്ട്ര എന്നത് ശക്തമായിട്ടുള്ള ഒരു മേഖല തന്നെയാണ്. നാൽപ്പത്തെട്ട് ലോക്സഭാ സീറ്റുകളിൽ കുറഞ്ഞത് മുപ്പതെങ്കിലും ഇന്ത്യ മുന്നണിക്ക് നേടാൻ കഴിയും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ്. അതിന് കാരണമാകുന്നത് ഭരണവിരുദ്ധത തന്നെയാണ്. രണ്ട് കൊല്ലം ഉദ്ധവ് താക്കറെ ഭരിച്ച ആ നല്ല കാലത്തെക്കുറിച്ച് തന്നെയാണ് ജനങ്ങൾ ഇപ്പോഴും ഉരുവിട്ട് നടക്കുന്നത്. കോവിഡ് കാലത്ത് ജനങ്ങൾക്ക് നൽകിയ സുരക്ഷയും ജനങ്ങളോട് കാണിച്ച കരുതലും സ്നേഹവുമൊന്നും ഒരിക്കലും മറക്കാൻ കഴിയില്ല. വിദഗ്ധ ആരോഗ്യ സംഘത്തെ പല സംസ്ഥാനങ്ങളിൽ നിന്നും കൃത്യമായി നിയോഗിച്ചത് ഉദ്ധവ് താക്കറെയുടെ മാത്രം കഴിവാണ് എന്ന് ജനങ്ങൾ ഓർത്തോർത്ത് പറയുകയാണ്. ഇതിന് ബദലാകുന്ന രീതിയിലേക്ക് ബി ജെ പി ഒരു നടപടിയും സ്വീകരിച്ചില്ല. കോവിഡ് സർട്ടിഫിക്കറ്റിൽ പോലും സ്വന്തം പേര് പതിപ്പിച്ച് ആളുകളുടെ മുന്നിൽ ചീപ്പ് ഷൈനിങ് മാത്രം നടത്തി വരുന്ന നരേന്ദ്രമോദിയുടെ പാപ്പരത്വമാണ് എല്ലാവരുടെയും മുന്നിൽ ഇപ്പോൾ തുറന്നു കാണിക്കുന്നത്. മോദിയുടെ ഗ്യാരണ്ടി എന്നാൽ ജനങ്ങളെ ഇതുപോലെ പറ്റിക്കലാണ് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണോ എന്ന് കോൺഗ്രസ് വീണ്ടും വീണ്ടും ചോദിക്കുന്നത് അതുകൊണ്ടാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മഹാരാഷ്ട്രയുടെ ഒരു പ്രത്യേകത ഏറ്റവും വലിയ സമ്പത്തൊഴുകുന്ന സംസ്ഥാനം എന്ന രീതിയിൽ മാത്രമല്ല, മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയം ഏറെക്കുറെ നിർണായകമാണ്. ഉത്തർപ്രദേശ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ള മഹാരാഷ്ട്രയിൽ ഇത്തവണ ബി ജെ പിയെ ഒരു ഇഞ്ചിനെങ്കിലും പിന്നോട്ടടിക്കാൻ കഴിഞ്ഞാൽ അത് ഇന്ത്യ മുന്നണിയുടെ വൻ വികസിത നേട്ടമായി തന്നെ കണക്കാക്കാനാണ് കോൺഗ്രസിന്റെ താല്പര്യം. അതിനുവേണ്ടിയാണ് എല്ലാ നേതാക്കളും ഒരുമിച്ച് മുംബൈയിൽ തന്നെ കൈകോർത്തതും മുംബൈയിൽ വെച്ച് ഭരണഘടന കൃത്യമായി രാഹുൽ ഗാന്ധി വായിച്ചുകൊണ്ട് ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് മോദിയുടെ പല രീതിയിലുള്ള തട്ടിപ്പ് പരിപാടികളെക്കുറിച്ചും എടുത്തു പറഞ്ഞതും.